നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറുപത്തിരായിരം കോടിയിൽപരം രൂപയുടെ യുവ കേന്ദ്രീകൃത സംരംഭങ്ങൾക്ക് ഇന്ന് തുടക്കമിടും. രണ്ട് വയസ്സിൽ കുറഞ്ഞ കുട്ടികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ചുമ സിറപ്പോ ജലദോഷ മരുന്നുകളോ നൽകരുതെന്ന് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര നിർദ്ദേശം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷകൾ കൂടുതൽ സുതാര്യവും സുരക്ഷിതവും സൌകര്യപ്രദവുമാക്കാൻ എസ്എസ്സി തീരുമാനം. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ ആദരിക്കുന്ന മലയാളം വാനോളം ലാൽസലാം പരിപാടി വൈകിട്ട് തിരുവനന്തപുരത്ത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ടി ജെ എസ് ജോർജ് അന്തരിച്ചു. സംസ്കാരം നാളെ. ഇന്ത്യ വെസ്റ്റിൻഡീസ് ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ മികച്ച സ്കോറിലേക്ക്. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറുപത്തിരായിരം കോടിയിൽപരം രൂപയുടെ യുവ കേന്ദ്രീകൃത സംരംഭങ്ങൾക്ക് ഇന്ന് തുടക്കമിടും. യുവജനങ്ങളിലെ നൈപുണ്യശേഷി വർദ്ധിപ്പിക്കുന്ന പിഎം സേതു പദ്ധതിയിൽ രാജ്യത്തെ ആയിരം ഐടിഐകളുടെ മെച്ചപ്പെടുത്തലാണ് ഇവയിലൊന്ന്. മുപ്പത്തിനാല് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നവോദയ വിദ്യാലയങ്ങളിലും ഏകലവ്യ റെസിഡൻഷ്യൽ സ്കൂളുകളിലും സ്ഥാപിക്കുന്ന ആയിരത്തിയിരുന്നൂറ് തൊഴിലധിഷ്ഠിത സ്കിൽ ലാബുകളും പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. ബീഹാറിൽ അഞ്ച് ലക്ഷം ബിരുദധാരികൾക്ക് രണ്ട് വർഷം മാസത്തിൽ ആയിരം രൂപ വീതം നൽകുന്ന പദ്ധതിയും നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ച വരും തലമുറ ജിഎസ്ടി പരിഷ്കരണത്തിന്റെ ഭാഗമായ ലാഭോത്സവം സമൂഹത്തിൽ എല്ലാവർക്കും ഗുണകരമായി മാറിക്കഴിഞ്ഞു. സാധനങ്ങൾക്കും സേവനങ്ങൾക്കും നികുതി നിരക്ക് കുറച്ചതിലൂടെ ജനങ്ങൾക്ക് ഗണ്യമായ ആശ്വാസമാണ് ലഭിക്കുന്നത്. തുകലിന്റെയും പാദരക്ഷകളുടെയും ജിഎസ്ടിയിലുണ്ടായ കുറവിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
വരും തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ പ്രകാരം തുകൽ, പാദരക്ഷ ഉൽപ്പന്നങ്ങളുടെ നികുതി നിരക്കുകൾ ഗവൺമെന്റ് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വില വരുന്ന പാദരക്ഷകൾക്ക് ഇപ്പോൾ അഞ്ച് ശതമാനം മാത്രമാണ് ജി എസ് ടി. ഇതോടൊപ്പം chamois leather, composition leather, leather fibre തുടങ്ങിയ തുകൽ ഉൽപ്പന്നങ്ങളുടെ നികുതിയും അഞ്ച് ശതമാനമായി കുറച്ചു. നികുതി നിരക്കിലെ ഗണ്യമായ കുറവ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് കൂടുതൽ പ്രാപ്യമാക്കുക മാത്രമല്ല, ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും യുവ സംരംഭകരെ പിന്തുണയ്ക്കുകയും ചെയ്യും.
രണ്ട് വയസ്സിൽ കുറഞ്ഞ കുട്ടികൾക്ക് ചുമ സിറപ്പോ ജലദോഷ മരുന്നുകളോ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ നൽകരുതെന്ന് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകി. അഞ്ചിന് താഴെ പ്രായക്കാർക്ക് കഫ് സിറപ്പും ഒന്നിലേറെ മരുന്നുകളടങ്ങിയ സംയുക്തങ്ങളും നൽകുന്നതിൽ കൃത്യമായ മാർഗ്ഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും കേന്ദ്രം ആവശ്യപ്പെട്ടു. മിക്ക കുട്ടികളിലെയും ചുമ മരുന്നില്ലാതെ തന്നെ ഭേദമാകുന്നവയാണെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷകൾ കൂടുതൽ സുതാര്യവും സുരക്ഷിതവും സൌകര്യപ്രദവുമാക്കുന്നതിന് നിരവധി പരിഷ്കരണങ്ങൾ നടപ്പാക്കാൻ എസ് എസ് സി തീരുമാനിച്ചു. ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തം ചോദ്യപേപ്പറും അവയ്ക്ക് നൽകിയ ഉത്തരവും ശരിയായ ഉത്തരവും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംവിധാനമാണ് ഇവയിൽ പ്രധാനം. ഇതുവഴി ഉത്തരസൂചികയിലെ പിഴവുകൾ കണ്ടെത്താനും അവ തെളിവായി സൂക്ഷിക്കാനും കഴിയും. ചോദ്യപേപ്പറുകളുടെ വെളിപ്പെടുത്തലും വിതരണവും, സംശയാസ്പദ ചോദ്യങ്ങൾക്ക് അൻപത് രൂപ മുതൽ നൂറ് രൂപ വരെ ഫീസ് കുറയ്ക്കുന്ന സംവിധാനം, ആധാർ ഓതന്റിക്കേഷൻ എന്നിവയും കമ്മീഷൻ നടപ്പാക്കും. അടുത്ത് പൂർത്തിയായ ബിരുദതല പരീക്ഷയുടെ ഒന്നാം ഘട്ടത്തിനു മുതൽ പരിഷ്കരണങ്ങൾ ബാധകമാക്കും. ദാദാസാഹെബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ ആദരിക്കുന്ന മലയാളം വാനോളം ലാൽസലാം പരിപാടി വൈകിട്ട് തിരുവനന്തപുരത്ത് നടത്തും. സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി മോഹൻലാലിനെ ആദരിക്കും. പരിപാടിയിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം സൌജന്യമാണ്. ശബരിമലയിലെ സ്വർണം സംരക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡിന്റെയും ഗവൺമെന്റിന്റെയും ഭാഗത്ത് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് K P C C president Sunny Joseph ആരോപിച്ചു. സ്വർണം നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം അന്വേഷിക്കണമെന്നും ഉത്തരവാദികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും അദ്ദേഹം കോഴിക്കോട്ട് ആവശ്യപ്പെട്ടു. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന്റെ ഭാഗം ഇടിഞ്ഞു വീണ് മരിച്ച വൈക്കത്തെ ബിന്ദുവിന്റെ മകൻ നവനീതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിയമന ഉത്തരവ് നൽകി. ദേവസ്വം ബോർഡ് മരാമത്ത് വിഭാഗത്തിൽ തേർഡ് ഗ്രേഡ് ഓവർസിയർ തസ്തികയിലാണ് നിയമനമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പും പൂജാ ബമ്പർ ടിക്കറ്റിന്റെ പ്രകാശനവും ഇന്ന് നടത്തും. തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് മന്ത്രി കെ എൻ ബാലഗോപാൽ നറുക്കെടുപ്പും പ്രകാശനവും ഉദ്ഘാടനം ചെയ്യും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ടി ജെ എസ് ജോർജ് അന്തരിച്ചു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. മണിപ്പാലിലെ ആശുപത്രിയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു അന്ത്യം. പത്രാധിപർ, കോളമിസ്റ്റ്, ജീവചരിത്രകാരൻ എന്നീ നിലകളിൽ അദ്ദേഹം മാധ്യമരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചു. കാൽ നൂറ്റാണ്ടോളം the new Indian എക്സ്പ്രസിൽ എഴുതിയിരുന്ന പോയിന്റ് ഓഫ് വ്യൂ എന്ന കോളം ടി ജെ എസ് ജോർജിനെ വായനക്കാരുടെ പ്രിയങ്കരനാക്കി. Now is the time to say good bye എന്ന തലക്കെട്ടിലാണ് കോളത്തിന്റെ അവസാന ലക്കം എഴുതി മൂന്ന് വർഷം മുമ്പ് സജീവ പത്രപ്രവർത്തനത്തിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങിയത്. പത്രപ്രവർത്തന ജീവിതത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം എഴുതിയ ഘോഷയാത്ര എന്ന പുസ്തകവും V K Krishna Menon, Nargis, M S Subbulakshmi, Singapore മുൻ പ്രസിഡന്റ് ലീ ക്വാൻ യു എന്നിവരെക്കുറിച്ചും എഴുതിയ ജീവചരിത്ര ഗ്രന്ഥങ്ങളും ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ രാജ്യം അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി ആദരിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരവും രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന് സമ്മാനിച്ചു. സംസ്കാരം നാളെ ബംഗളൂരുവിലെ ഹെബ്ബാൾ ശ്മശാനത്തിൽ നടത്തും. ടി ജെ എസ് ജോർജിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമാക്കി പത്രാധിപ ജീവിതത്തെ മാറ്റാൻ കഴിഞ്ഞ പ്രഗത്ഭ മാധ്യമ പ്രവർത്തകനായിരുന്നു ടി ജെ എസ് ജോർജെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ത്യ വെസ്റ്റിൻഡീസ് ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് വ്യക്തമായ മേൽക്കൈ. രണ്ടാം ദിവസം കളി അവസാനിക്കുമ്പോൾ അഞ്ച് വിക്കറ്റിന് റൺസെടുത്ത ഇന്ത്യ റൺസിൽ ലീഡ് നേടിയിട്ടുണ്ട്. ഇന്ത്യൻ ഇന്നിംഗ്സിൽ രണ്ടാം ദിവസം മൂന്ന് സെഞ്ചുറികൾ പിറന്നു. രാഹുലും ജഡേജയും ജുറേലും നേടിയ സെഞ്ചുറികളാണ് ഇന്ത്യയ്ക്ക് വൻ ലീഡ് നേടിക്കൊടുത്തത്. റൺസെടുത്ത ജഡേജയും ഒൻപത് റൺസെടുത്ത വാഷിംഗ്ടൺ സുന്ദറുമാണ് ക്രീസിൽ. ആദ്യ ഇന്നിംഗ്സിൽ വെസ്റ്റിൻഡീസ് റൺസിന് പുറത്തായിരുന്നു. Super league Kerala football season രണ്ടിലെ രണ്ടാം മത്സരത്തിൽ മലപ്പുറം എഫ്സിക്ക് വിജയം. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ തൃശൂർ മാജിക് എഫ്സിയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് മലപ്പുറത്തിന്റെ വിജയം. നാളെ തിരുവനന്തപുരം കൊമ്പൻസ് കണ്ണൂർ വാരിയേഴ്സ് എഫ്സിയെ നേരിടും. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് മത്സരം. മസ്തിഷ്ക മരണം സംഭവിച്ച കോഴിക്കോട്ടെ കെ അജിത അവയവദാനത്തിലൂടെ ആറ് ജീവിതങ്ങൾക്ക് തുണയായി. അവയവദാനത്തിന് സന്നദ്ധരായ ബന്ധുക്കളെ മന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു. ഒക്ടോബർ രണ്ടിന് ഹൃദയാഘാതത്തെ തുടർന്നാണ് അജിതയ്ക്ക് മസ്തിഷ്ക മരണം ഉണ്ടായത്. കുടുംബശ്രീയുടെ കേരള ചിക്കൻ പദ്ധതിയിൽ കണ്ണൂർ ജില്ലയിലെ ആദ്യ സ്റ്റാൾ മയ്യിലിൽ പ്രവർത്തനം തുടങ്ങി. ജില്ലയിൽ ആറ് ഔട്ട്ലെറ്റുകൾ ഉടൻ ആരംഭിക്കും. കണ്ണൂരിൽ നിന്ന് കെ ഒ ശശിധരൻ.
കേരള ചിക്കൻ ഫാമുകളിൽ വളർത്തുന്ന ഇറച്ചിക്കോഴി കുടുംബശ്രീ അംഗങ്ങൾ നടത്തുന്ന വിപണനശാലകൾ വഴിയാണ് വിൽപ്പന നടത്തുന്നത്. കിലോയ്ക്ക് പതിനേഴ് രൂപ ഔട്ട്ലെറ്റ് ഉടമയ്ക്ക് ലഭിക്കും. മാർക്കറ്റ് വിലയേക്കാളും പത്ത് ശതമാനം കുറവിലാണ് വിൽപ്പന. സംസ്ഥാനത്തെ നൂറ്റിനാൽപ്പത് ഔട്ട്ലെറ്റുകളിൽ നിന്നായി അൻപത് ടണ്ണോളം കേരള ചിക്കൻ ഓരോ ദിവസവും വിൽപ്പന നടത്തുന്നുണ്ട്. ബ്രോയിലർ കർഷകർക്കും ഔട്ട്ലെറ്റ് ഉടമകൾക്കും മികച്ച വരുമാന മാർഗം ഉറപ്പുവരുത്തുന്ന സംരംഭം കൂടിയാണ് കേരള ചിക്കൻ. അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ മാസവരുമാനം ഔട്ട്ലെറ്റുകൾ വഴി കുടുംബശ്രീ അംഗങ്ങൾക്ക് ലഭിക്കുന്നു. കേരള ചിക്കൻ ഫാമുകൾ, ഔട്ട്ലെറ്റുകൾ എന്നിവ ആരംഭിക്കുന്നതിന് കുടുംബശ്രീ വഴി ഒന്നര ലക്ഷം രൂപ വരെ ലോൺ നൽകുന്നുണ്ട്.
കാസർകോട് ജില്ലയെ മന്ത്രി വീണ ജോർജ് അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി എഴുപത്തിരണ്ട് കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് വീടും വരുമാന മാർഗങ്ങളും ഉൾപ്പെടെ സൌകര്യങ്ങൾ നൽകി ദാരിദ്ര്യമുക്തമാക്കുകയായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. കാസർകോട് പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പാലാഴി പദ്ധതി ക്ഷീരകർഷകരുടെ ഉന്നമനത്തിന് മാതൃകാപരമാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അഭിപ്രായപ്പെട്ടു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന പദ്ധതിയുടെ പ്രഖ്യാപനവും ഉദ്ഘാടനവും നടത്തുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ ക്ഷീരമേഖല ലാഭത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി പറഞ്ഞു. പെർളയിൽ ജില്ലാതല ക്ഷീരകർഷക സംഗമവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. മറ്റൊരു ചടങ്ങിൽ സഹകരണ സംഘം ക്ഷേമ ബോർഡ് അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പും ക്യാഷ് അവാർഡും മന്ത്രി സമ്മാനിച്ചു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഇന്ന് കോഴിക്കോട്ട് ഏതാനും പരിപാടികളിൽ പങ്കെടുക്കും. രാവിലെ കക്കോടി പ്രിൻസ് ഓഡിറ്റോറിയത്തിൽ എലത്തൂർ നിയോജക മണ്ഡലം പരാതി പരിഹാര അദാലത്ത് സ്പീക്കർ ഉദ്ഘാടനം ചെയ്യും. ടൌൺഹാളിൽ പി വി ഗംഗാധരൻ ഫോട്ടോ അനാച്ഛാദനത്തിലും അനുസ്മരണ പരിപാടിയിലും ഷംസീർ സംബന്ധിക്കും. താമരശ്ശേരി ചുരം ഒൻപതാം വളവിൽ പാറയിടിച്ചിലുണ്ടായ സ്ഥലം കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയ സംഘം നേരിട്ട് പരിശോധിച്ചു. പ്രദേശത്ത് തുടർ അപകടങ്ങൾ തടയുന്നതിന് താൽക്കാലികവും സ്ഥിരവുമായ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കുമെന്ന് അവർ അറിയിച്ചു.
കേരളം ഭരിച്ച ഇരു മുന്നണികളും സംസ്ഥാനത്തെ കടക്കെണിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് പറഞ്ഞു. കേരളം പരാശ്രയത്തിന്റെ സംസ്ഥാനമായി മാറിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സൌത്ത് ജില്ലാ കമ്മിറ്റി നേതൃയോഗവും സുരേഷ് തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തു. വടകരയിൽ ഗാന്ധി ഫെസ്റ്റിന് തുടക്കമായി. സമാജ്വാദി ജൻപരിഷത്ത് ദേശീയ സംഘടനാ സെക്രട്ടറി അഫ്ലാത്തൂൺ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസത്തെ ഫെസ്റ്റിൽ ഒട്ടേറെ പ്രഭാഷണങ്ങളും സംവാദങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറുപത്തിയ്യായിരം കോടിയിൽപരം രൂപയുടെ യുവ കേന്ദ്രീകൃത സംരംഭങ്ങൾക്ക് ഇന്ന് തുടക്കമിടും. രണ്ട് വയസ്സിൽ കുറഞ്ഞ കുട്ടികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ചുമ സിറപ്പോ ജലദോഷ മരുന്നുകളോ നൽകരുതെന്ന് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര നിർദ്ദേശം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷകൾ കൂടുതൽ സുതാര്യവും സുരക്ഷിതവും സൌകര്യപ്രദവുമാക്കാൻ എസ്എസ്സി തീരുമാനം. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ ആദരിക്കുന്ന മലയാളം വാനോളം ലാൽസലാം പരിപാടി വൈകിട്ട് തിരുവനന്തപുരത്ത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ടി ജെ എസ് ജോർജ് അന്തരിച്ചു. സംസ്കാരം നാളെ. ഇന്ത്യ വെസ്റ്റിൻഡീസ് ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ മികച്ച സ്കോറിലേക്ക്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.